അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യ വിശ്വാസി സുഹൃത്തുക്കളെ, എൻ്റെ പേരിൽ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പ് സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനൊരു വിശദീകരണം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് നൽകുന്നത്. പ്രാർത്ഥന കേൾക്കുക, ഉത്തരം ചെയ്യുക എന്നിവ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ള പ്രത്യേകതകളാണെന്നും അത് മറ്റൊരു ശക്തിക്കും കഴിയില്ലെന്നുമാണല്ലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസം. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന വിശുദ്ധ ഖുർആനിന്റെ നസ്സും അതേ അർത്ഥത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആയത്തുകളും ഹദീസുകളുമൊക്കെയാണ് ഇതിനാധാരം. ഈ ഒരു തത്വം തന്നെയാണ് നാളിതുവരെയായി കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ പ്രസ്ഥാനത്തിൽ ഈയിടെയുണ്ടായ ചില ദുശക്തികളുടെ സലഫിയത്ത് മുറുകെ പിടിക്കുന്ന പ്രവർത്തകരെ പുറത്താക്കിക്കൊണ്ട് സംഘടനയെ തികച്ചും അഖ്ലാനിയത്തിന്റെ മാർഗത്തിലൂടെ നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമവും അതിന് മറപിടിച്ചുകൊണ്ട് ഇവരൊക്കെ ജിന്നുകളോട് സഹായം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് എന്ന ഒരു വാദവും ആരോപണവും സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ഈ വാദം ഉന്നയിച്ചവർ തങ്ങളുടെ ദുരാരോപണം സമർത്ഥിക്കുന്നതിന് വേണ്ടി ഓരോ ദിവസവും പുതിയ പുതിയ വാദങ്ങളുമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി മനുഷ്യരും ജിന്നുകളുമൊക്കെ പ്രാർത്ഥന കേൾക്കും എന്ന വളരെ വിചിത്രമായ ഒരു വാദത്തിൽ എത്തി നിൽക്കുന്നു. അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന സന്ദർഭത്തിൽ തിരുത്താൻ ശ്രമിക്കുന്നതിന് പകരമായി തങ്ങളുടെ വാദങ്ങളെ ന്യായീകരിക്കുകയും അതിനെ ന്യായീകരിക്കാൻ ഉപോത്ബലകമായ മറ്റു വല്ലതുമുണ്ടോ എന്ന് ചികഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വളരെ ഹീനമായ ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് സംഘടനയിൽ ഇന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ശിർക്കാരോപണത്തിനും ജിന്ന്, മലക്ക് എന്നിവയുടെ അഭൗതികത കണ്ടെത്തലിനുമൊക്കെ മുമ്പ് 2011 മെയ് 29-ന് നടത്തിയ ഒരു ക്ലാസിന്റെ അതിൽ നടന്ന ഒരു ചോദ്യോത്തരത്തിന്റെ ചില ഭാഗങ്ങൾ എടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇസ്തിആസ, തവസ്സുൽ എന്നീ വിഷയങ്ങളിൽ യഥാക്രമം ഫൈസൽ മൗലവിയും ഞാനും ക്ലാസ് എടുക്കുകയും അതിനോടനുബന്ധിച്ച് ചോദ്യോത്തരങ്ങൾ ഉണ്ടായപ്പോൾ അതിന് മറുപടി പറഞ്ഞതിൽ നിന്ന് മനുഷ്യൻ, ജിന്ന് എന്നിവർ പ്രാർത്ഥന കേൾക്കും എന്ന ഒരു ഭാഗം തലയും വാലും മുറിച്ചെടുത്ത് ആ ക്ലിപ്പാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയുടെ വാചകങ്ങളും പ്രാർത്ഥിക്കുന്നവന്റെ ശബ്ദവുമാണ് കേൾക്കുമെന്ന് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാകും. ഇസ്തിആസ എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് അമ്പിയാക്കളും ഔലിയാക്കളും ജിന്നും മലക്കുമൊന്നും പ്രാർത്ഥനയും ഇസ്തിആസയും കേൾക്കുകയില്ല എന്ന് ഫൈസൽ മൗലവി ആ സദസ്സിൽ വെച്ച് തൊട്ടു മുമ്പ് പറഞ്ഞതും ഞാൻ പറഞ്ഞതും തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് പറയുന്നത് അതിൽ നിന്ന് തന്നെ അദ്ദേഹം എന്താണോ കേൾക്കില്ല എന്ന് പറഞ്ഞത് അത് ഞാൻ കൂടി അംഗീകരിച്ചു എന്ന് ബോധ്യമാകും. ഞാൻ കേൾക്കുമെന്ന് പറഞ്ഞതോ അതിൻ്റെ ശബ്ദവും ആ പദങ്ങളും മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത വാചകത്തിലൂടെ തന്നെ മരിച്ചുപോയവരായ ജിന്നും മനുഷ്യരും കേൾക്കില്ല, ജീവിച്ചിരിക്കുന്ന ജിന്നുകളും മലക്കുകളും കേൾക്കും എന്ന ആശയത്തിലുള്ള വാക്ക് പറഞ്ഞതും. എന്നാൽ ഹനീഫ് കായക്കൊടിയും നാസർ സുല്ലമിയുമൊക്കെ പറഞ്ഞത് ഈ അടിസ്ഥാനത്തിൽ തന്നെയാണോ? ജിന്നും മലക്കുമൊക്കെ പ്രാർത്ഥനയും സഹായതേട്ടവും കേൾക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന ആവർത്തിച്ച ചോദ്യത്തിനു മുന്നിലും അതേ പ്രാർത്ഥന കേൾക്കും, ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും അത് സ്ഥിരപ്പെട്ടതാണ് എന്ന ആശയത്തിൽ സംസാരിക്കുമ്പോൾ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന കായക്കൊടിക്കറിയാവുന്ന ആയത്ത് അതൊന്ന് ഒരു തവണയെങ്കിലും ഓതാമായിരുന്നില്ലേ? മറ്റുള്ളവർക്കെതിരിൽ ഷിർക്ക് ആരോപിക്കാൻ വേണ്ടി നാസർ സുല്ലമിയുടെ അബദ്ധങ്ങൾ ന്യായീകരിക്കാൻ ഹനീഫ് കായക്കൊടി വ്യഗ്രത കാട്ടിയപ്പോൾ ഇതുവരെ അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ച തൗഹീദാണ് പൊളിഞ്ഞു വീണത്. അതിനാൽ തെറ്റുപറ്റിയവർ തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ വാചകങ്ങൾ താൻ പറഞ്ഞ അബദ്ധത്തിന് അനുകൂലമായി വ്യാഖ്യാനിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്രകാരം ശുദ്ധ മുവഹിദുകളും തൗഹീദി പ്രബോധകരുമായവർക്കെതിരിൽ ശിർക്കാരോപിച്ചത് അവനവന്റെ തൗഹീദ് പോലും ശരിയാക്കാതെയാണ് എന്ന തിരിച്ചറിവും ഈ വിവാദം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. സത്യത്തിൽ ഹനീഫ് കായക്കൊടിയും നാസർ സുല്ലമിയും മുജാഹിദ് പ്രവർത്തകർക്കില്ലാത്ത ഒരു വാദം അവരുടെ തലയിൽ കെട്ടിവെച്ച് മറുപടി പറയാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ച അബദ്ധമാണിത്. ജിന്നുകളെയും മലക്കുകളെയും വിളിച്ച് സഹായം തേടുന്നത് അവർ കേൾക്കുമെന്നതിനാൽ അത് പ്രാർത്ഥനയാകില്ല എന്ന് നമുക്ക് വാദമുണ്ടെന്ന് സ്ഥാപിക്കണം. ശേഷം കേട്ടിട്ടും പ്രാർത്ഥനയായി മാറിയ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എടുത്ത് നമുക്ക് മറുപടി പറയുകയും അങ്ങനെ നമ്മളെല്ലാവരും ഷിർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഷിർക്കിനെ അനുകൂലിക്കുന്നവരോ ആണെന്ന് വരുത്തി തീർക്കണം. നല്ല കുതന്ത്രമാണ്. പക്ഷേ വയം ഖുറൂന വയം ഖുറുല്ലാ വല്ലാഹു ഖൈറുൽ മാകിരീൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കായക്കൊടിക്കും ബാധകമാണല്ലോ. ശബ്ദം കേൾക്കുക കേൾക്കാതിരിക്കുക എന്നതല്ല, പ്രാർത്ഥനയായ വിളിയെയും അല്ലാത്തതിനെയും വേർതിരിക്കുന്നത്. മറിച്ച് വിളിക്കുന്നവന്റെ മാനസികാവസ്ഥയും വിളിക്കപ്പെടുന്ന ശക്തിയിൽ നിന്ന് സഹായവും രക്ഷയുമൊക്കെ പ്രതീക്ഷിക്കുന്ന മാർഗവുമാണ് പ്രാർത്ഥനയെയും അല്ലാത്തതിനെയും വേർതിരിക്കുന്നത് എന്ന് അറിയാത്തവരാരാണ്? അതിനാൽ ഇല്ലാത്ത വാദങ്ങൾ വിശ്വാസികളുടെ തലയിൽ കെട്ടിവെച്ച് ശിർക്ക് ആരോപിച്ച് ഫിത്നകൾക്ക് നേതൃത്വം നൽകിയ ആളുകൾക്ക് മരിക്കുന്നതിന് മുമ്പായി അവർ ചെയ്ത ഫിത്നകൾ, ചെയ്ത അബദ്ധങ്ങൾ തിരുത്താനും സൽക്കർമ്മങ്ങൾ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാനുമുള്ള അവസരമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.